ഹലോ ഹായ് നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്രോ നേരം ആദൂട്ടി അവിടെ മിണ്ടാതെ കിടക്കുമായിരുന്നു കേട്ടോ. ആദൂട്ടിക്ക് വാവു ജലദോഷവും ചുമയൊക്കെ ആയതുകൊണ്ട് ഇത്രോ നേരം ആദൂട്ടി അവിടെ മിണ്ടാതെ കിടക്കുമായിരുന്നേ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഹലോ ഹായ് എന്ന് പറയുമല്ലോ, അന്നേരത്തെ ആദൂട്ടി ഞാൻ നോക്കുമ്പോൾ തല പൊന്തിച്ച് ഒരൊറ്റ ചിരി. ആദൂട്ടിക്ക് മനസ്സിലായി അമ്മ വീഡിയോ എടുക്കുവാണ്, അമ്മ ഇപ്പം എന്നെ എടുക്കൂന്ന് ആദൂട്ടിക്ക് മനസ്സിലായി കേട്ടോ. ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ലോങ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഉണ്ണിക്കുട്ടൻ്റെ ഉത്സവത്തിനൊക്കെ പോയതായിരുന്നു. ഉണ്ണിക്കുട്ടനോട് ഞാൻ പറഞ്ഞായിരുന്നു വീഡിയോ എടുക്കാൻ, പക്ഷേ ഉണ്ണിക്കുട്ടൻ്റെ ഉത്സവത്തിനൊക്കെ പോയി, ഉണ്ണിക്കുട്ടൻ്റെ ക്ഷീണം, ഉത്സവത്തിൻ്റെ ക്ഷീണമായിപ്പോയി കേട്ടോ. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. തെറാപ്പിക്ക് പോകുന്നില്ല കേട്ടോ. എനിക്ക് വയ്യാത്തതുകൊണ്ടല്ല, ആദൂട്ടിക്ക് ജലദോഷമൊക്കെ ആയതുകൊണ്ട് തെറാപ്പിക്ക് പോകുന്നില്ല. പിന്നെ ഫിസിയോതെറാപ്പിസ്റ്റിനും ജലദോഷവും പനിയൊക്കെയാണ്, അതുകൊണ്ട് തെറാപ്പിക്ക് പോകാൻ പറ്റിയില്ല, ആർക്കും ഇല്ല കേട്ടോ. പിന്നെ ഇന്ന് അവർക്കെന്തോ ക്യാമ്പാന്ന് തോന്നുന്നു, അതുകൊണ്ട് തെറാപ്പിക്ക് പോകാൻ പറ്റിയല്ല. ആദൂട്ടി ഇതിവിടെ കിടക്കുന്നുണ്ട്. അത്യാവശ്യം വീട്ടിലെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുള്ള ഇരിപ്പാണ് കേട്ടോ. ഇരിക്കാനും പറ്റിയില്ല, കിടക്കാനും പറ്റിയില്ല, നിൽക്കാനും പറ്റിയില്ലാത്ത അവസ്ഥയാണിപ്പോൾ. വേദനയാണ് കേട്ടോ, അത്യാവശ്യം നല്ല രീതിക്കുള്ള വേദനയുണ്ട്. ആദൂട്ടിനെ അങ്ങനെ ഒരുപാട് എടുക്കുന്നൊന്നുമില്ല കേട്ടോ, ഉണ്ണിക്കുട്ടനൊക്കെ കൂടിയാണ് എടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഞാൻ ഒരുപാട് ആദൂനെ അങ്ങ് എടുക്കുന്നൊന്നുമില്ല. അല്ല കുഞ്ഞാ, അമ്മ എടുക്കുന്നേ ഇല്ല ഇപ്പം. വീഡിയോ എടുക്കുവാന്ന് പറഞ്ഞപ്പോൾ ആദൂട്ടിക്ക് ചിരിയൊക്കെ വരാൻ തുടങ്ങി. ഇനി ആദൂട്ടിനെ കാണിച്ചു തരാം കേട്ടോ. നമ്മളൊന്ന് മാറുമ്പോൾ ഓരോന്നോരോന്നോരോന്നായിട്ട് വണ്ടി വിളിച്ച് വന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പം അതാണ് അവസ്ഥ, വണ്ടിക്ക് വന്നുകൊണ്ടിരിക്കുവാണ് ഓരോന്നോരോന്ന്. ആദൂട്ടി ഇതേ ഇവിടെ കിടന്ന് ചിരിക്കുന്നുണ്ട്. ആദൂട്ടിനെ കാണിച്ചു തരാം. ഉണ്ണിക്കുട്ടനുണ്ട്, ഉണ്ണിക്കുട്ടനെ കാണിച്ചു തരാം. എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതെല്ലാം എന്തോ ഈ ഒരാഴ്ച ഒരു സുഖമില്ലാത്തൊരാഴ്ച പോലെ കേട്ടോ. ഒന്നിനും എടുക്കാനും പറ്റുന്നില്ല, ഒന്നും ഒരു മൂടും ഇല്ല, ആകെപ്പാടെ ഒരു സുഖമില്ലാത്തൊരു ദിവസം. ആദൂട്ടിനെ കാണിച്ചു തരാവേ. ആദൂട്ടി അവിടെ കിടന്ന് ചിരിക്കുന്നുണ്ട്. അപ്പം അവിടെ കിടക്കുന്നുണ്ട്. അമ്മ വീഡിയോ എടുക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ ചിരിക്കുവാണ് കേട്ടോ. ചേട്ടൻ ചിരിക്കുവാണ്, ചേട്ടൻ, അമ്മയുടെ ചേട്ടൻ ചിരിക്കുവാണ്. അവള് കുഞ്ഞുവാവേ, കുഞ്ഞുവാവയ്ക്ക് ജലദോഷം പിടിച്ചോ? വാവ് പിടിച്ചോടേ. ആദൂട്ടിനെ എടുത്തോണ്ട് നടക്കാൻ പറ്റാത്തതുകൊണ്ടേ ഭയങ്കര പാടാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ദൂരെ നേരം ഒന്നും ആദൂട്ടിനെ എടുത്തോണ്ട് നടക്കാൻ പറ്റുന്നില്ല. പിന്നെ ഉണ്ണിക്കുട്ടനുണ്ട്. ഉണ്ണിമോനെ, ഉണ്ണിയേ, ഉണ്ണിക്കുട്ടൻ അവിടെ ഉണ്ട് കേട്ടോ. ഇപ്പം എണീറ്റ് വരും. വീഡിയോ ഉണ്ണിക്കുട്ടനെ എടുത്തു തരാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഉണ്ണിക്കുട്ടൻ കുറച്ച് നേരം കഴിയുമ്പോൾ വാക്ക് മാറ്റുവാണ് കേട്ടോ. വീഡിയോ എടുത്തു തരാന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ണിച്ചേട്ടൻ കുറച്ച് കഴിയുമ്പോൾ വാക്ക് മാറ്റുവാണ്. ഇത് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ആദൂട്ടിക്ക് മരുന്ന് മേടിച്ചു കേട്ടോ. മരുന്ന് മേടിച്ചെന്ന് പറഞ്ഞാൽ ഇവിടെ മരുന്ന് ഇരിപ്പുണ്ടായിരുന്നു, അത് കൊടുത്തു. അപ്പം കുറവുണ്ട്. ഉണ്ണിച്ചേട്ടൻ എന്ത് ചെയ്യും? ഉണ്ണിയാണ് കേട്ടോ ഇപ്പോൾ ഏറെക്കുറെയൊക്കെ കൊച്ചിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഉണ്ണിയേ, ഉണ്ണിയേന്ന് വിളിച്ചേ. ഇത് ഉണ്ണിച്ചേട്ടൻ വന്നു. ഉണ്ണിച്ചേട്ടൻ ഉറക്കം വരുന്ന, ഉണ്ണിക്ക് ഉറക്കം വരുന്ന. ഉണ്ണിച്ചേട്ടൻ ഉറങ്ങല്ലേടാ, കൊച്ചിവിടെ ഉണ്ടടാ, ഉറങ്ങല്ലേടാ.
ഓ കുഞ്ഞുവാവേന്ന്. കുഞ്ഞുവാവ എന്നേരത്തെ എണീക്കും കേട്ടോ. ആ കണ്ട, രണ്ടവന്മാർ കിടക്കുന്ന കിടപ്പുണ്ടോ കണ്ടോ? അതൊട്ടി അങ്ങോട്ട് തിരിഞ്ഞു നോക്കുവാണ് ഉണ്ണിക്കുട്ടനെ.
അമ്മ അവന്റെ വായിന്ന് വെള്ളം ഒലിക്കുന്നു.
അതിൻ്റെ വായിന്നേ വെള്ളം വരുന്നുണ്ട്.
ഒരു തുണി എടുത്തോ അമ്മ?
തൂത്ത് കളയാൻ പറഞ്ഞ കേട്ടോ ഉണ്ണിക്കുട്ടൻ. തൂത്ത് കളയാവേ.
ഒരു തുണി എടുത്താ?
ആ എടുത്തരാം എടുത്തരാം. ചേട്ടനും ഒരു കൂടി കിടക്കുന്നൊരു കിടപ്പ്. എണീറ്റിരിക്കുന്നില്ലേ രണ്ടുപേരും?
വയ്യ വയ്യ,
എണീക്കുന്നില്ലേ? ഉണ്ണിക്ക് എന്താ പറ്റിയ വയ്യേക്ക?
എന്റെ കുഞ്ഞാഴ്ച വയ്യ, വയ്യ.
അയ്യോ കുഞ്ഞാവയ്ക്കൊരു കുഴപ്പമില്ല, കുഞ്ഞാവ തിരിച്ചു വരുന്നു. ആ അതെ, ആ ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞാവയുടെ അസുഖമൊക്കെ പകുതി മാറും കേട്ടോ. മാളു കാണണ്ട ഇത്രയും ചേട്ടനെ സ്നേഹിക്കുന്നത്. മാളു കുശുമ്പാവും, കുശുമ്പ്. ആ
അത് പൊന്നുമാവേ.
ഉണ്ണിക്കുട്ടെ സ്കൂൾ തുറക്കാനായില്ല, എന്താണ് അഭിപ്രായമൊക്കെ?
പെട്ടെന്ന് സ്കൂള് തുറന്നാൽ മതി.
എൻ്റെ അമ്മ, ഇത്രയും നന്നായി പറയുന്ന മക്കൾ എവിടെയെങ്കിലും ഉണ്ടാവുമോ? പെട്ടെന്ന് സ്കൂൾ തുറന്നാൽ മതി എന്നാ അതുട്ടി.
സ്കൂള് തുറക്കാത്തോണ്ട് എന്തോ പോലെ ടീച്ചർമാരുടെ കയ്യിൽ രണ്ട് വഴക്കും ഒരു അടിയൊക്കെ കിട്ടുമ്പോഴുള്ള സുഖം എവിടെ കിട്ടില്ല.
ആ ഇതാണ് കേട്ടോ ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. ഇതാണ്. വലിയ കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും വീഡിയോ എടുത്തില്ലേ ശരിയാവൂല കേട്ടോ.
അയ്യോ, ബാഗ് മേടിക്കാൻ പോണ്ടേ?
വീഡിയോ എടുത്തില്ലേ ശരിയാവൂല, അതാണ് വീഡിയോ എടുക്കുന്നത്.
ഡ്രസ്സും ബാഗൊക്കെ.
ആ എല്ലാം വാങ്ങാം. അവന് ഡ്രസ്സും ബാഗൊക്കെ വാങ്ങാൻ ഇപ്പം തന്നെ പോണോ? കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതിയോ?
കളിയാക്കല്ലേ.
ഡ്രസ്സും ബാഗൊക്കെ വാങ്ങാൻ പോവാന്ന് എന്നോട്. അതേ ഞാൻ പറഞ്ഞു അവനോട്.
നീ ഉറങ്ങണേ.
ചേട്ടനെ പറ്റിക്കുന്ന പരിപാടിയാണ് കേട്ടോ കാണുന്നത്. അതുട്ടി എവിടെ? ആ അയ്യോ ചേട്ടൻ ഉറങ്ങിപ്പോയി എൻ്റെ കൊച്ചിനെ ഇട്ടിട്ട്. ഉണ്ണിച്ചേട്ടാ, ഉണ്ണിച്ചേട്ടൻ ഉറങ്ങിയോ മോനെ? അയ്യോ ഉറങ്ങിപ്പോയേ. ചേട്ടൻ ഉറങ്ങിയില്ലെന്ന് കൊച്ചു പറയുന്നുണ്ട്. ചേട്ടൻ ഉറങ്ങിയില്ല. ഈച്ച കേട്ടോ, നമുക്ക് ടൗൺ ഏരിയ ആയതുകൊണ്ട് ഭയങ്കര ഈച്ച. ചേട്ടൻ ഉറങ്ങിയോ?
ഞാൻ ഉറങ്ങണ്ട, അത് ഉറങ്ങാൻ പോവല്ലേടാ. ഉറങ്ങിക്കോ വാവോ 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 വാവോ.
ആദൂട്ടിക്ക് ഉണ്ണിക്കുട്ടൻ വന്നേ പിന്നെ പകുതി വഴക്ക് കുറവുണ്ട് കേട്ടോ. പകുതി മുക്കാ വഴക്ക് കുറവുണ്ട്.
അത് കുട്ടി, അയ്യോ ഒങ്ങോല അല്ലേ ഒങ്ങല ഒങ്ങാണല്ലോ മുത്തുമണി.
ജലദോഷം പിടിച്ചു വാങ്ങണ്ട നിനക്കും കൂടി. ഉമ്മ കൊടുത്ത് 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 കൊടുത്ത്.
അത് ശരി.
ആ ഉണ്ണിക്കുട്ടനോടാണോ?
അത് മന്നെ ബാബു ബാബു ഒങ്ങിക്കോ മോനെ ബാബു.
ഉണ്ണിച്ചേട്ടനും കൂടി കിടപ്പാട്ടോ. ആദൂട്ടി പോയി ഇടയ്ക്ക് ഓരോ പോരൊക്കെ കുത്തുന്നുണ്ട് ചേട്ടനെ. ചേട്ടനെ പോര കുത്തുവാണോ? ഓ ചേട്ടനെ പോര കുത്താതെ. രണ്ടുപേരും ചേട്ടനും അനിയനും കൂടി അങ്ങോട്ട് എണീറ്റേ. എണീറ്റ് രണ്ടുപേരും എണീക്ക് എനിക്ക്. ചേട്ടനും അനിയനും കൂടി കിടക്കാതെ രണ്ടും കണക്കാ രണ്ടും.
എനിക്ക് വയ്യ. എന്റെ കുത്തുന്ന മന്തൂല.
ആദൂട്ടി ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ കിടക്കുവാണെങ്കിൽ എത്ര നേരം വേണേലും ആദൂട്ടിയും കിടക്കൂട്ടോ. ആ സ്ഥാനത്ത് ഞാനാ കിടക്കുന്നെങ്കിൽ ഈ ചെറുക്കൻ കിടക്കത്തില്ല. ഈ ചെറുക്കൻ അല്ലേലും ഇച്ചിരി ഇച്ചിരി ഇച്ചിരി.
എന്റെ കുത്തിനെ പറഞ്ഞ വന്ന് വാവോ വാവോ വാവോ
ഈ ചേച്ചി ഉണ്ട്, ഈച്ച കണ്ടോ? രണ്ടും കൂടിയുള്ള കളി കണ്ടോ?
വാവോ.
വെറുതെ കേട്ടോ, വെറുതെ ഞാൻ പറഞ്ഞില്ലേ എന്താണേലും ചെറിയ വീഡിയോ ആണേലും എടുത്തിടാന്നൊക്കെ പറഞ്ഞില്ലേ. മീൻകാരനെ കാത്തിരുന്നിട്ട് മീൻകാരനെ ഇന്നും പറ്റിച്ചു പോയി തോന്നുന്നത്. മീൻകാരനെ കാണുന്നില്ല. നത്തല് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉണ്ണിക്കുട്ടാ. ഓ വാ പൊളിക്കുന്ന ക്യാമറയിലേക്ക് വാ പൊളിക്കുന്നത്. തലമുടി കണ്ടോ ദൂരം നീണ്ടാന്ന്.
സ്കൂള് പറഞ്ഞിട്ട് ബസ്കറ്റ് അടിക്കാം.
ആ ബസ് കേട്ട്.
എംബാപ്പെ സ്റ്റൈൽ കളർ അടിക്കാം.
ആ ആ നോക്കൂ,
ചെടയാട്ടോ ഒരിക്കല്.
അമ്മയുടെ കൊച്ചിതാണ് ബാ ഉണ്ണിക്കുട്ടാ, അമ്മയുടെ കൊച്ചിതാ, അമ്മയുടെ കൊച്ചു ബാബോ. എൻ്റെ മോനിതാ, എൻ്റെ മോനാണ്, എൻ്റെ മോൻ. ആ എൻ്റെ മോനാ. ആ ആ കുശുമ്പില്ലാത്തോണ്ട് നീങ്ങി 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 വരുവാ. അമ്മയുടെ പൊന്നിതാണേ, അമ്മയുടെ പൊന്നി ഉണ്ണിച്ചേട്ടനാണേ. ഇനി ഇവന്മാരെ ഇച്ചിരി നേരം എണീപ്പിച്ചിരുത്തട്ടെ ഏട്ടാ, രണ്ടവന്മാരെ കൊണ്ട് എണീപ്പിച്ചിരുത്തട്ടെ. ആ മീൻ വന്നു. മീൻ്റെ കാര്യം ഇപ്പം പറഞ്ഞേ ഉള്ളൂ. മീൻ വാങ്ങാൻ പോയിട്ട് വന്നേ. ഇത് മറ്റേ ഇത് എന്ത് മീനാ ഉണ്ണിക്കുട്ടാ? ഈ ചെറുക്കൻ എന്തിങ്ങനെ വാ വിളിക്കുന്നത്? ഈ ചെറുക്കൻ രാത്രി കിടന്ന് ഉറക്കമില്ല, ഉത്സവപ്പറമ്പിൽ കൂടെ നടന്നിട്ട്.
പിടി. എത്ര ദിവസം ഉറക്കമില്ലാണ്ടിരുന്നു പിടി.
മീൻ കാണിച്ച്. കൊഴുവയാണ്, കുഞ്ഞു കൊഴുവയാണ്. പീര വയ്ക്കുവോ വറുക്കുവോ എന്തേലൊക്കെ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്. പോയി, ഇതേ പോയി. ചുമ്മാ കയറിയിട്ട് ഒച്ചപ്പാടുണ്ടായിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ മുട്ട പൊരിക്കാൻ പോവാന്ന്, അതിൻ്റെ വീഡിയോ എടുക്കാൻ എന്നോട്. ആരും മുട്ട പൊരിക്കുന്നൊന്നും കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഈ ചെറുക്കനുണ്ടല്ലോ, ഈ ചെറുക്കനെ കൊണ്ട് ഞാനിപ്പം മടുത്തു. ആ
ഇവിടെ മുട്ട ഇരിക്കട്ടെ മാർ.
ഓ ഭയങ്കര മുട്ട പൊരിക്കലാണ് കേട്ടോ. ആദൂട്ടീനെ അവിടെ കിടത്തിയിട്ട് വന്നിട്ട് ഉണ്ണിക്കുട്ടൻ മുട്ട പൊരിക്കുവാണേ. നമ്മുടെ ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥയാണ് ഇതാണ് കേട്ടോ. ആദൂട്ടി ഉണ്ണിക്കുട്ടനൊക്കെ ചേർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, ഭയങ്കര ഒച്ചപ്പാടും ബഹളവും ഒക്കെയാണ്. ചേട്ടൻ മുട്ട പൊരിക്കാൻ പോയി, അനിയൻ ഇവിടെ കിടക്കുന്നു. ആ ചേട്ടൻ എൻ്റെ അമ്മേ മുട്ട പൊരിക്കുന്നതിൻ്റെ ഒച്ചപ്പാടാണ് കേട്ടത്. വലിയ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വീഡിയോയൊക്കെയാണ് കേട്ടോ, വലിയ കണ്ടന്റോ കാര്യങ്ങളൊന്നുമില്ല. ഉണ്ണിക്കുട്ടൻ്റെയും മാധൂട്ടിയും കൂടി ചേർന്നിട്ടുണ്ടെങ്കിലുള്ള വിശേഷമൊക്കെയാണ് കേട്ടോ. ഇപ്പൊ ചേട്ടൻ കിടത്തിട്ട് പോയാ? ചേട്ടൻ കിടത്തിട്ട് പോയോ? ചേട്ടൻ കിടത്തിയിട്ട് പോയിട്ടോ, അതാണ്. പോയോ മോനെ കിടത്തി? ചേട്ടൻ പോയാ? പോയി.
മുട്ട ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ആഹാ സൂ.
മഞ്ഞ കളർ. ഞാനായിട്ട് എത്ര നന്നായിട്ട് മുട്ട ഉണ്ടാക്കുമ്പോൾ കീറാണ്ട് കിട്ടിയേ. മൂടി എണ്ണ വെച്ചിട്ടില്ല, അതുകൊണ്ട് അലങ്കോലായിട്ട് ഇരിക്കുക. കണ്ടോ? പൊളിയല്ലേ? ചൂടാ. ചൂട് ചൂട്. എനിക്ക് ഈ മുട്ടേൻ്റെ ഇങ്ങനത്തെ വെള്ളക്കരു ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ വെള്ളം? കൊള്ളാം, അടിപൊളിയാ. അമ്മ ഒരു ഗ്ലാസ് വെള്ളം തരാൻ പറ്റൂല. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye. കുറച്ച് നേരം കുഞ്ഞാനെ കളിപ്പിച്ചിട്ടിരിക്കാൻ വിചാരിച്ച് ഇത് ഉത്സവത്തിന് അവന് വേണ്ടി ഞാൻ മേടിച്ചുകൊണ്ട് വന്നതാണ്. കണ്ടോ, നല്ല രസമല്ലേ? ഇനിയൊന്നും കൂടെ കാണിച്ചു തരാം. ഇതിവിടെ ഉണ്ടായിരുന്നു ഞാൻ ഗത. ആ ഒച്ച കേട്ടു. നമുക്കിനി കുറച്ചേരം മാധുവിനെ കളിപ്പിക്കാം. അയ്യോ അത് പൊട്ടിപ്പോയടാ. അയ്യോ കമ്പും ഇതും വേറെ വേറെ ആയി പോയടാ, പൊട്ടിയടാ. അയ്യോ പൊട്ടിപ്പോയേ. നമുക്ക് ഫിറ്റ് ചെയ്യണ്ടേ?
ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്തു. ഇതിൻ്റെ ടെക്നിക്കൊക്കെ കൊള്ളാം. ഇവിടെ ഈ ചക്രം കറങ്ങുമ്പം ഇവിടെ പോയി ഇത് ഇടിച്ച് സൗണ്ടൊക്കെ വരും. ആഹാ, അടിപൊളിയായിട്ടുണ്ട്. കണ്ട ഒരു കഴുകൻ്റെ ലുക്ക്. അതിനെ കൊത്താൻ വരും. ഓ ഓ ഓ ഓ ഓ ആ ബാ, എടുത്തെറിഞ്ഞു അവൻ. കള്ള. എന്നിട്ട് ഇരുന്ന് ചിരിക്കുന്ന നോക്ക്. ഇഷ്ടായില്ലടാ. അതി അതി അതി. നമ്മുടെ പണ്ടത്തെ കൊടേൻ്റെ കൂട്ടുള്ളത് അതിൻ്റെ പുറകിലുണ്ടായിരുന്ന പോലെ ഇതാ കിടക്കുന്നു. അവിടെ ഒറ്റ അവിടെ പോയി. എന്തുവാടേ? അമ്മക്ക് പോയി അത് എടുത്തിട്ട് വരാം. ഇത് മാത്രല്ല, ഒരു കളിപ്പാട്ടം കൂടിയുണ്ട്. ഇരിക്കണം. ഇത് നല്ല ഇനിയും കുറേ ഉണ്ട്, വണ്ടിയൊക്കെ ഉണ്ട്, കാണാനില്ല. ഞാൻ നോക്കി. ആ കിട്ടി. ബബിളൊക്കെ ഉണ്ട്. പക്ഷെ അത് എടുത്തു കഴിഞ്ഞാൽ അമ്മേനെ ചവിട്ടിക്കൂട്ടും. ആ കിട്ടിപ്പോയി. കിട്ടിപ്പോയി. അയ്യോ, വണ്ടി കിട്ടിയടാ. ഇതുണ്ടോ അതിൻ്റെ വണ്ടി. ഇതും അതിൻ്റെ വണ്ടി. ഇതെൻ്റെ കൂട്ടുകാരൻ ആദുവിൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്തതാ. എങ്ങനെ പൊളിയല്ലേ? ലേടാ അത് ലേ ഇതുണ്ടോ? അതിൻ്റെ അടുത്തേക്ക് പോരുവാണോ വണ്ടി? അതല്ലേ. നമുക്ക് പക്ഷീനെ റെഡിയാക്കണം. ഇത് ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് പക്ഷീനെ റെഡിയാക്കാം.
ഗൈസ്, നമുക്കപ്പോൾ പക്ഷിനെ റെഡി ആക്കിയിട്ട് വരാം. ഇങ്ങനെ JCB ഇങ്ങനെ പോവും, ഇങ്ങനെ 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 പോയി അത് മോൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ അങ്ങോട്ട് നിൽക്കും. അത് നിന്നെ കാണാൻ JCBയിൽ ആള് വന്നു, കണ്ടോ? JCBയിൽ ആള് വന്നേ, കണ്ടോ? എൻ്റെ പൊന്നെ അങ്ങോട്ട് പോണ്ടേ, ഇങ്ങോട്ട് വരോ എൻ്റെ പൊന്നെ. ഈ JCB JCB. അയ്യോ, JCB മറിഞ്ഞു പോയി. അച്ചോ, അങ്ങനെ ഞങ്ങൾ കിടക്കുക. എൻ്റെ പ്രാർത്ഥനയുണ്ട് ഇല്ലേടാ? അല്ലേ? കണ്ടോ, എൻ്റെ തലേൻ്റെ പുറകെ തത്തമ്മയുണ്ട്, അമ്മ വണ്ടിയുണ്ട്, JCB ഉണ്ട്, പിന്നെ ഞങ്ങളുണ്ട് ഇല്ലേടാ? അത് ഞാൻ പറ്റൊപ്പം കിടക്കാൻ ആ വരാം. എന്നാ അത് കിടക്കാൻ പറ്റിയാണ് പറ്റാ. എന്നാ പൊന്നേ? കെട്ടിപ്പിടിക്കുക, കെട്ടിപ്പിടിക്കുക. എന്നാ അത് കെട്ടിപ്പിടിച്ചോ അല്ലേ പൊന്നേ? മുടി അലങ്കോലോട്ടോ, മുടി ഇനി തേവി എണ്ണയൊക്കെ തേച്ച് സെറ്റ് ചെയ്ത് വെക്കണം. അത് തന്നെ കെട്ടിപ്പിടിക്കുക. മുത്തുണ്ണിനെ കെട്ടിപ്പിടിക്കണം മുത്തേ. അടുത്തതാ മുത്ത്. ടാറ്റ ഗൈസ്.
വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ആദൂട്ടിയും ഉണ്ണിക്കുട്ടനൊക്കെ കൂടിയിട്ടുണ്ട്. ഇങ്ങനെയാണ്. ഉണ്ണിക്കുട്ടൻ എന്താണ് എടുത്തതെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് ആ മീനൊന്ന് വെട്ടാൻ വേണ്ടി പോയി. അന്നത്തെ ഉണ്ണിക്കുട്ടൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഉണ്ണിക്കുട്ടൻ്റെയും ആദൂട്ടിയുടെയും കളിയാണ് കേട്ടോ. ഡെയിലിയുള്ള കളിയൊക്കെയാണ് ഇട്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.